ഒരു ഓർമ്മപ്പെടുത്തൽ, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപഹരിക്കുന്ന ജലബോംബ്, കേരളത്തിന്റെ നിർമ്മിതികളിൽ കാരണവരായ മുല്ലപ്പെരിയാർ. ഓരോ മഴക്കാലത്തും പ്രളയം പോലെ ഇപ്പോൾ വലിയൊരു ആദിയാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച്. മുല്ലപ്പെരിയാർ തകരാൻ സാധ്യതയുണ്ടോ? മുല്ലപ്പെരിയാർ അത്ര വലിയ പ്രശ്നമാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. പീരുമേട് താലൂക്കിൽ കുമളി പ്രദേശത്താണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട് അതിർത്തിയിലെ ശിവഗിരി മലകളിൽ നിന്നുത്ഭവിക്കുന്ന വിവിധ പോഷക നദികൾ ചേർന്നുണ്ടാകുന്ന മുല്ലയാർ പെരിയാർ നദിയായി അറിയപ്പെടുന്നു. മുല്ലയാർ നദിക്ക് കുറുകെ പണിതിരിക്കുന്ന അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ്. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച നിലവിലുള്ള ഏക അണക്കെട്ട് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ നിർമ്മാണം ആരംഭിച്ചു. ഒക്ടോബർ പത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മാണം പൂർത്തീകരിച്ചു. അമ്പത് വർഷം മാത്രം ആയുസാണ് ഇതിന്റെ നിർമ്മിതാവായ ജോൺ പെന്നിക്വിക്ക് പറഞ്ഞത്. ഡാം പണിതിട്ട് ഇന്നേക്ക് നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷം പിന്നിട്ടു. മുല്ലയാർ എന്ന പെരിയാർ നദിയാണ് ഈ ഡാമിനാൽ തടഞ്ഞു നിർത്തിയിട്ടുള്ളത്. രണ്ട് പേരുകളിൽ നിന്നാണ് ഡാമിന്റെ പേരിന്റെ ഉത്ഭവം. മുല്ലപ്പെരിയാർ ഡാം തകർന്ന ഈ ദുരന്തം സംഭവിച്ചാൽ കുറഞ്ഞത് മൃഗങ്ങൾ ഉൾപ്പെടെ അമ്പത് ലക്ഷത്തോളം ജീവനെങ്കിലും പൊലിയും. വരാനിരിക്കുന്നത് തികച്ചും നിർണായക നിമിഷങ്ങൾ മാത്രം.